വാഹനാപകടത്തിൽ കൊല്ലം സുധി മരിച്ചതിന് തൊട്ടു പിന്നാലെ ആ ഒരു കുടുംബത്തെ തന്നെ മലയാളികൾ സ്വന്തം കുടുംബമായി കരുതി ഒരുപാട് സഹായങ്ങളിലൂടെ ഒരു വീടൊക്കെ വെച്ച് നൽകിയതായിരുന്നു. എന്നാൽ ഇന്ന് കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു കാണിക്കുന്നതൊന്നും അത്ര ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ്. രേണു ഈ സമൂഹ മാധ്യമങ്ങൾ വഴി പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും പച്ചക്കള്ളമാണ് എന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കൂട്ടത്തിൽ ഇപ്പോഴിതാ അടുത്തിടെ രേണു നടത്തിയ ഒരു അഭിമുഖവും ചർച്ചയാവുകയാണ്. സുധിച്ചേട്ടനെ മാത്രമേ താൻ വിവാഹം കഴിച്ചിട്ടുള്ളൂ, സുധിച്ചേട്ടനാണ് എൻ്റെ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞു നടന്നിരുന്ന രേണു ഇപ്പോഴിതാ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുകയാണ്. സുധി വരുന്നതിന് മുൻപ് തൻ്റെ ജീവിതത്തിൽ മറ്റൊരാൾ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹത്തെയാണ് താൻ ആദ്യമായി വിവാഹം കഴിച്ചത് എന്നുള്ള വെളിപ്പെടുത്തൽ ഇപ്പോൾ renu sudhi നടത്തിയിരിക്കുകയാണ്. സുധിച്ചേട്ടൻ തൻ്റെ ജീവിതത്തിലേക്ക് വരും മുൻപ് തന്നെ തനിക്കൊരു ജീവിതമുണ്ടായിരുന്നു. അത് സുധിച്ചേട്ടന് നന്നായി തന്നെ അറിയാം. ആ ലൈഫിനെ കുറിച്ച് ഞാൻ ഇതുവരെയും പുറത്തു പറയാതിരുന്നത് സുധിച്ചേട്ടൻ്റെ വാക്കിനെ മാനിച്ചാണ്. അവരുടെ കാര്യം നമ്മൾ പറയേണ്ടതില്ല എന്നാണ് സുധിച്ചേട്ടൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതുവരെ ഞാൻ പുറത്തു പറയാത്തത്. ബിനു എന്നാണ് ആളുടെ പേര്. ഇയാൾ ഇപ്പോൾ ഒരു കുടുംബവുമായി ജീവിക്കുകയാണ്. ആദ്യ വിവാഹത്തെക്കുറിച്ച് സ്റ്റാർ മാജിക്കിൽ വന്നപ്പോൾ ഞാൻ പറയാൻ തുനിഞ്ഞതാണ്. പക്ഷേ അപ്പോഴും സുധിച്ചേട്ടനായിരുന്നു വിലക്കിയത്. ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള ഒരു വിവാഹമായിരുന്നു അത്. അതുകൊണ്ടാണ് എന്നെ താലി കെട്ടിയത് സുധിച്ചേട്ടൻ മാത്രമാണെന്ന് ഞാൻ പറയുന്നത്. കാര്യം ക്രിസ്ത്യൻ ആചാരപ്രകാരം തങ്ങളെ ആരും താലി കെട്ടിയിട്ടില്ല. ആ ഒരു ബന്ധം പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. കാര്യം ആ ഒരു ബന്ധം ഒരു മാസം പോലും നീണ്ടു നിന്നിട്ടില്ല എന്നതാണ് സത്യം. ഈ ഒരു അഭിമുഖം കൂടി പുറത്തു വന്നപ്പോൾ രേണു ഇത്രയും നാൾ പറഞ്ഞതൊക്കെ പച്ചക്കള്ളമാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മലയാളികൾ രേണുവിനെതിരെ പ്രതികരിക്കുന്നത്. മുൻപ് സുധി മരിച്ചപ്പോൾ രേണുവിനും കുടുംബത്തിനും സഹായമായി നിന്നിട്ടുള്ളവർ പോലും ഇപ്പോൾ ആ കുടുംബത്തെ വെറുക്കുന്നുവെന്ന് പരസ്യമായി പറയുകയാണ്. ഇതിനെല്ലാത്തിനും കാരണം രേണു തന്നെയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.